ഇന്ന് നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചിമ്മിനി ഡാമിലേക്ക് വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ സിനിമയിലൊക്കെ കാണുന്നത് പോലെ അത്രയും ഭംഗിയുള്ള സീനറി ആയിരുന്നു കേട്ടോ. നല്ല പച്ചപ്പും വെള്ളവും മലയും, ഇതൊരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷനാണല്ലേ. പോസിറ്റിവിറ്റി ഏത് വഴിക്ക് വരുന്നെന്ന് പറയാനേ പറ്റില്ല കേട്ടോ. അപ്പം നമ്മുടെ അന്നമോളും റാണിയും റീനും തക്കുടൊക്കെ കൂടിയിട്ട് നല്ല കളിയായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളത്തിൽ കുറച്ച് നേരമൊക്കെ കളിച്ച് നമ്മളിതാ വാട്ടർഫോൾസ് കാണാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ വാട്ടർഫോൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ വേറൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ ഫോഴ്സിൽ വരുമ്പോൾ അതിൻ്റെ ചാറ്റൽ അതിന് ചുറ്റും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ചാറ്റൽ കൊള്ളാനും ആസ്വദിക്കാനൊക്കെ ആയിട്ട്. അന്നമോക്കും റാണിക്കും വെള്ളത്തിൽ കുറേ നേരം കളിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ വിഷമം മൊത്തം അവരോട് വന്നപ്പോൾ തീർത്തു. മൊത്തം നനഞ്ഞിട്ടാണ് കേട്ടോ അവരോട് കയറിയത്. അങ്ങനെ ചാറ്റലൊക്കെ കൊണ്ട് ഡാമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളോട് നിൽക്കുകയാണ്. പിന്നെ ഈ വാട്ടർഫോൾസിന് ചുറ്റും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് റെയിൻബോസും ഫോം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നമോളും റാണിയും തക്കടും നനഞ്ഞു കുളിച്ചതാ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. മഴ നനയാൻ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇങ്ങോട്ട് വരാം കേട്ടോ. ഒരു വെറൈറ്റി ആൻഡ് കൂൾ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, thank you, bye.